നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sureshgopi ഇന്ന് തൃശൂരിലെത്തും. ദില്ലിയിൽ നിന്ന് പുലർച്ചെ 2:30-ഓടെ sureshgopi തിരുവനന്തപുരത്ത് എത്തി. തുടർന്ന് രാവിലെ 5:15-ന് വന്ദേ ഭാരതിൽ തൃശൂരിലേക്ക് പുറപ്പെട്ടു. 9:30-ക്ക് തൃശൂരിലെത്തും. ഇന്നലെ രാത്രി CPM ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന BJP പ്രവർത്തകരെ അശ്വിനി ആശുപത്രിയിലെത്തി അദ്ദേഹം കാണും. CPM പ്രവർത്തകർ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച MP ഓഫീസിലേക്ക് പോകും. കഴിഞ്ഞ 2 വർഷത്തിനിടെ കേരളത്തിൽ സർക്കാർ സ്കൂളുകളുടെ എണ്ണം കുറഞ്ഞുവെന്ന കേന്ദ്രവാദത്തിന് മറുപടിയായി വിദ്യാഭ്യാസ വകുപ്പ്. 2021-22 വർഷത്തിൽ 5010 സർക്കാർ സ്കൂളുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് 2023-24 ആയപ്പോഴേക്കും 4809 കുറഞ്ഞുവെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ജയന്ത് ചൗധരി ലോക്സഭയെ അറിയിച്ചത്. 2 വർഷത്തിനുള്ളിൽ 201 സർക്കാർ സ്കൂളുകളുടെ കുറവ് കേരളത്തിൽ ഉണ്ടായെന്നാണ് K Radhakrishnan MP-യുടെ ചോദ്യത്തിന് ലഭിച്ച മറുപടിയിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നുവെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty വ്യക്തമാക്കി. ഇത് കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ്. കഴിഞ്ഞ 9 വർഷങ്ങളായി കേരളത്തിൽ ഒരു സർക്കാർ സ്കൂൾ പോലും അടച്ചുപൂട്ടിയിട്ടില്ലെന്നും മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിഭജന ഭീതി ദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് kerala സർവകലാശാലയിൽ ആശയക്കുഴപ്പം. തുടർന്ന് പുതിയ സർക്കുലർ പുറത്തിറക്കി. പരിപാടി നടത്തണമോ വേണ്ടയോ എന്നുള്ളത് അതത് കോളേജുകൾക്ക് തീരുമാനിക്കാമെന്നുള്ളതാണ് പുതിയ സർക്കുലറിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ എതിർപ്പ് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് കോളേജ് വികസന സമിതി ഡയറക്ടർ കോളേജുകൾക്ക് അയക്കുകയും ചെയ്തു. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിനിമാ നിർമ്മാതാവിൽ നിന്ന് 1.90 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ മലയാള ചലച്ചിത്ര നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനും എതിരായ ക്രിമിനൽ കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സിനിമയുടെ സഹനിർമ്മാതാവായ PS ഷംനാസിന്റെ സ്വകാര്യ പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈക്കം തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത വഞ്ചനാ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവിൻ പോളിയും എബ്രിഡ് ഷൈനും സമർപ്പിച്ച ഹർജികളിലാണ് ജസ്റ്റിസ് VG Arun ഇടക്കാല സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂരിൽ കേന്ദ്രമന്ത്രി sureshgopiയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച CPM-ന്റെ നടപടി അത്യന്തം അപലപനീയമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ജനാധിപത്യമായ പ്രതിഷേധങ്ങളുടെ മറവിൽ അക്രമം നടത്താനാണ് ലക്ഷ്യമെങ്കിൽ BJPക്ക് അത് അനുവദിക്കാനാവില്ല. കേന്ദ്രമന്ത്രി sureshgopiക്കെതിരെ CPM-ഉം കോൺഗ്രസും ചേർന്ന് നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിക്കുന്നതാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകി. കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച സംസ്ഥാന വ്യാപക പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും BJP അധ്യക്ഷൻ അറിയിച്ചു. ആത്മഹത്യ ചെയ്ത സോനയുടെ സഹോദരൻ ബേസിൽ പറയുന്നത് മതം അതുമാത്രമായിരുന്നു അവരുടെ പ്രധാന പ്രശ്നമെന്നും റമേസിനും അവരുടെ കുടുംബത്തിനും സോന മതം മാറണമെന്നും മാത്രമായിരുന്നു ആവശ്യമെന്നും മതം മാറണമെന്നാവശ്യപ്പെട്ട് അവനും റമീസും അവന്റെ കുടുംബവും സുഹൃത്തുക്കളും അവളെ പൂട്ടിയിട്ട് മർദ്ദിച്ചു. മതം മാറണമെന്ന് പറഞ്ഞ് ഒരു കുടുംബം ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പൂട്ടിയിട്ട് മർദ്ദിക്കുമോ? അവർക്കും കുട്ടികളില്ലേ എന്നും ചോദിക്കുന്നു. കൊച്ചി തീരത്ത് അപകടത്തിൽപ്പെട്ട MSC കപ്പൽ ഉടമകൾക്ക് തിരിച്ചടി. MSC കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു കപ്പൽ തടഞ്ഞുവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മത്സ്യബന്ധന ബോട്ട് ഉടമകൾ നൽകിയ നഷ്ടപരിഹാര ഹർജിയിലാണ് കോടതി നടപടി. കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള MSC Palmyra കപ്പൽ തടഞ്ഞുവെക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. MSC Elsa കപ്പൽ അപകടത്തെ തുടർന്ന് കടലിൽ അടിഞ്ഞ മാലിന്യങ്ങൾ കാരണം മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് നാശനഷ്ടമുണ്ടായി എന്ന പരാതിയുമായാണ് 4 ബോട്ടുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. കോൺഗ്രസ് MP Priyanka ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യയിലെ Israel ambassador Reuven Azar. Israel ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന പ്രിയങ്ക ഗാന്ധിയുടെ പ്രസ്താവനയെ അദ്ദേഹം അപലപിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ ഈ കാപട്യം തന്നെ ലജ്ജാകരമാണെന്ന് റൂവൻ അസർ പ്രതികരിച്ചു. ആധാർ കാർഡ് തിരിച്ചറിയലിന് വേണ്ടി മാത്രമാണെന്നും പൗരത്വം തെളിയിക്കാനുള്ള ആധികാരിക രേഖയല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് ശരിവെച്ച് സുപ്രീം കോടതി. ആധാർ നിയമത്തിലെ 9-ാം വകുപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധ വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുരേഷ് റെയ്നയെ ബുധനാഴ്ച ഡൽഹി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോക്താക്കളെ കബളിപ്പിക്കുകയും പണം വെളുപ്പിക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വ്യാപകമായ അന്വേഷണത്തിന്റെ ഭാഗമായി ED നിരവധി നഗരങ്ങളിൽ വിവിധ കേസുകൾ നിരീക്ഷിച്ചു വരികയാണ്. 79ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി Delhi metro railway corporation DMRC സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി. സ്ക്രീനിംഗ് പ്രക്രിയയിൽ കൂടുതൽ ക്യൂകൾ കാണാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകിച്ച് തിരക്കേറിയ സമയങ്ങളിൽ യാത്രക്കാർ അതനുസരിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യണമെന്ന് DMRC നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ 124 വയസ്സുള്ള സ്ത്രീയായി പട്ടികപ്പെടുത്തിയിട്ടുള്ള ബീഹാർ നിവാസിയായ മിന്റ ദേവി ക്ലറിക്കൽ തെറ്റ് ചെയ്തവരെ വിമർശിക്കുകയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് റിവിഷൻ SIR-നെതിരെ തന്റെ പേരും ആരോപിക്കപ്പെടുന്ന പ്രായവും എഴുതിയ ടീഷർട്ട് ധരിച്ച് പ്രതിഷേധിച്ച പ്രതിപക്ഷ MP-മാരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. തനിക്ക് 124 വയസ്സുണ്ടെന്ന സർക്കാർ ശരിക്കും കരുതുന്നുവെങ്കിൽ വാർദ്ധക്യകാല പെൻഷന്റെ ആനുകൂല്യങ്ങൾ അവർക്ക് നൽകാൻ തുടങ്ങണമെന്നും അവർ പറഞ്ഞു. ഇതിനെക്കുറിച്ച് 2-4 ദിവസം മുമ്പാണ് ഞാൻ അറിഞ്ഞത്. എനിക്കവർ ആരാണ്, അതായത് പ്രതിപക്ഷ MP-മാർ. എനിക്ക് പ്രിയങ്ക ഗാന്ധിയോ rahul gandhi യോ ആരാണ്? എന്റെ ചിത്രമുള്ള ടീഷർട്ടുകൾ ധരിക്കാൻ ആരാണ് അവർക്ക് അവകാശം നൽകിയത്? പട്ടികയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഭരണകൂടത്തിൽ നിന്ന് ആരുടെയും ഫോൺ കോൾ ലഭിച്ചിട്ടില്ല. എന്റെ പ്രായത്തിന് മുകളിൽ അവർ എന്തിനാണ് എന്റെ അഭ്യുദയകാംക്ഷികളാകുന്നത്? ഇത് ചെയ്യാൻ പാടില്ല, എനിക്കിത് വേണ്ട, അവർ പറഞ്ഞു. ബീഹാറിലെ സിവാൻ ജില്ലയിൽ താമസിക്കുന്ന 35 വയസ്സുള്ള ഒരു സ്ത്രീയാണ് മിന്റ ദേവി. ലോകത്തിന്റെ ക്ഷേമം ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഭാരതമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat. ഋഷിമാരുടെ തപസ് ഈ രാഷ്ട്രത്തിൽ ശക്തിയും വീര്യവും നിറച്ചിട്ടുണ്ട്. ധർമ്മമെന്ന ആദർശം ലോക ജനതയ്ക്ക് പകർന്നത് ഭാരതമാണ്. പ്രതിസന്ധികളുടെ കാലത്തും ഭാരതം ഈ ദൗത്യം നിറവേറ്റിയിട്ടുണ്ടെന്ന് സർസംഘചാലക് പറഞ്ഞു. രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിൽ ശ്രീ ജംഗിനാഥ് ബഡാ മന്ദിർ രേവാസ ധാമിൽ രേവാസ പീഠാധീശ്വർ സ്വാമി രാഘവാചാര്യ വേദാന്തി മഹാരാജിന്റെ ഒന്നാം അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം MP doctor Sasi തരൂരിന് നൽകാൻ നിശ്ചയിച്ച അവാർഡ് പ്രതിപക്ഷ നേതാവ് VD സതീഷിന് മോഷ്ടിച്ചു നൽകിയെന്ന ആരോപണം. MA John സ്മാരക പുരസ്കാരത്തിലാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. MA ജോണിന്റെ കുടുംബാംഗമായ അവാർഡ് നിർണയ സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആനന്ദ് കൊച്ചുകുടിയാണ് VD സതീഷിനും സംഘത്തിനുമെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 11-ന് തൃശൂരിൽ വെച്ച് മുൻ MP K മുരളീധരനാണ് VD സതീഷിന് MA John പുരസ്കാരം സമ്മാനിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ ഛത്തീസ്ഗഡിലെ എല്ലാ പള്ളികളിലും ദർഗകളിലും മദ്രസകളിലും ത്രിവർണ പതാക ഉയർത്തണമെന്നും ദേശീയഗാനം ആലപിക്കണമെന്നും നിർദ്ദേശിച്ച് ഛത്തീസ്ഗഡ് വഖഫ് ബോർഡ്. ദേശീയ ഐക്യവും സാഹോദര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ തീരുമാനം. അടുത്ത 12 മാസത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്താൻ trump ഉൾപ്പെടെ ഡീപ് സ്റ്റേറ്റ് ശക്തികൾ അമേരിക്കൻ ചാരസംഘടനയായ CIA ഏൽപ്പിച്ചിരിക്കുന്നതായി ജേർണലിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. ഗോവയിലെ BJP നേതാവും ഗോവ ക്രോണിക്കിൾ എന്ന പത്രത്തിന്റെ സ്ഥാപകനുമായ സാവിയോ റോഡ്രിഗസ് ആണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ BJP RSS പ്രവർത്തകരും നേതാക്കളും ജാഗ്രതയോടെ ഇരിക്കണമെന്നും നിർദ്ദേശിക്കപ്പെടുന്നു. trump ഉൾപ്പെടെയുള്ള ഡീപ് സ്റ്റേറ്റാണ് CIA ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ട്രംപുമായി ചേർന്ന് നിൽക്കുന്ന അമേരിക്കൻ ബിസിനസ് സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ഡീപ് സ്റ്റേറ്റ് ശക്തികൾ. ഇതിനായി BJPക്കുള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുക, BJPയും RSSും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക തുടങ്ങിയ ഗൂഢപദ്ധതികൾ CIA ആസൂത്രണം ചെയ്യുന്നതായും പറയപ്പെടുന്നു. ഡൊണാൾഡ് ട്രംപിന് ഒരു പുതിയ പദവി ലഭിച്ചു, ഏറ്റവും കുപ്രസിദ്ധ കുറ്റവാളി. അദ്ദേഹത്തിന്റെ മുൻ സുഹൃത്ത് elonmusk ഇന്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്തുക്കളിലൊന്നായ ഗ്രോക്കാണ് ഇതിന് കാരണം. DC-യിലെ കുറ്റകൃത്യങ്ങളുടെ കുറവിനെക്കുറിച്ചും അവിടെയുള്ള ഏറ്റവും കുപ്രസിദ്ധ കുറ്റവാളിയെക്കുറിച്ചും ചോദിച്ചപ്പോൾ AI chatbot ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത പോസ്റ്റിൽ ഈ ഉത്തരം നൽകി. വിവാദങ്ങളിൽ പരിചിതനല്ലാത്ത ഗ്രോക്ക് US പ്രസിഡന്റിന്റെ 35 കുറ്റകൃത്യങ്ങളെ പരാമർശിക്കുന്നതിനിടെ ട്രംപിന് ഏറ്റവും കുപ്രസിദ്ധ കുറ്റവാളി എന്ന പദവി നൽകിയത്. തന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയ താരിഫുകളുടെ പ്രത്യാഘാതങ്ങളെ ന്യായീകരിക്കാൻ US president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് തിരിഞ്ഞു. അവ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം ഗുണം ചെയ്തുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. താരിഫുകൾ രാജ്യത്തിന് ട്രില്യൺ കണക്കിന് ഡോളർ വരുമാനം സൃഷ്ടിച്ചുവെന്നും ഇത് ഓഹരി വിപണിയെയും മൊത്തത്തിലുള്ള ദേശീയ സമ്പത്തിനെയും പോസിറ്റീവായി സ്വാധീനിച്ചുവെന്നും trump തന്റെ പോസ്റ്റിൽ വാദിച്ചു. ഗോൾഡ്മാൻ സാക്സിന്റെ CEO David സോളമനെതിരെയും trump ആഞ്ഞടിച്ചു. താരിഫുകളുടെ സാമ്പത്തിക ആഘാതത്തെക്കുറിച്ചും വിപണിയുടെ പ്രതികരണത്തെക്കുറിച്ചും സോളമൻ തെറ്റായ പ്രവചനങ്ങൾ നടത്തിയെന്ന് trump ആരോപിച്ചു. News desk Janmabhumi.